നമസ്കാരം, STRIKE TALKER. KPCC അധ്യക്ഷ പദവിയിൽ നിന്നും മാറണമെന്ന് ഡൽഹിയിൽ വെച്ച് KC വേണുഗോപാലാണ് ആവശ്യപ്പെട്ടതെന്ന് സുധാകരൻ പറഞ്ഞു. ബെൽഗാവി സമ്മേളനത്തിന് ശേഷം 6 PCC അധ്യക്ഷന്മാർ രാജ്യത്ത് മാറിയിരുന്നു. അതിൻ്റെ ഭാഗമായി നേതൃത്വം കേരളത്തിലും ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ടെന്ന് വേണുഗോപാൽ പറഞ്ഞു. എനിക്ക് മറ്റു പല സ്ഥാനങ്ങളും നൽകാമെന്നും പ്രത്യേക ഇളവ് നൽകി നിയമസഭയിലേക്ക് മത്സരിക്കാൻ അവസരം നൽകുമെന്നും സർക്കാരിൻ്റെ ഭാഗമാകാമെന്നും അദ്ദേഹം പറഞ്ഞു. നിങ്ങളെ ഒഴിവാക്കുന്നതല്ല, പാർട്ടിയിൽ തന്നെയുണ്ടാകുമെന്നും വേണു പറഞ്ഞു. ഉചിതമായ ആദരം നൽകി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റാനാണ് ആഗ്രഹിക്കുന്നതെന്നും വേണുഗോപാൽ പറഞ്ഞപ്പോൾ മാറാൻ തയ്യാറാണെന്ന് ഞാനും പറഞ്ഞു. പ്രവർത്തക സമിതി അംഗത്വം വാഗ്ദാനം ചെയ്തതിനൊപ്പം ഞാൻ പറയുന്ന ആളെ അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കാമെന്ന ഉറപ്പും ലഭിച്ചു. രാഹുൽ ഗാന്ധിയുമായും മല്ലികാർജുൻ ഖാർഗെയുമായും സംസാരിക്കാൻ പോയത് അധ്യക്ഷ പദവിയിൽ നിന്ന് മാറേണ്ടി വരുമെന്ന ധാരണയിലാണ്. മാറ്റുമെന്ന് നേരത്തെ പറഞ്ഞിരുന്നതിനാൽ തെരഞ്ഞെടുപ്പ് കഴിയും വരെ തുടരാൻ അവസരം നൽകണമെന്ന് ആവശ്യപ്പെടാനായിരുന്നു എൻ്റെ തീരുമാനം. അവരുമായി നടന്ന ചർച്ചയിൽ മാറണമെന്ന് എന്നോട് രണ്ടുപേരും ആവശ്യപ്പെട്ടില്ല. കേരളത്തിലെ നേതാക്കളെ ഫോണിൽ വിളിച്ചു സംസാരിക്കാമെന്നും നിങ്ങളുടെ ആരോഗ്യാവസ്ഥ എന്താണെന്ന് ചോദിക്കട്ടെയെന്നും എന്നോട് പറഞ്ഞിരുന്നു. അല്ലാതെ നേതാക്കൾ എനിക്കൊരു സൂചന പോലും തന്നില്ല. തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ നയിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പിണറായി വിജയനെതിരെ അന്തിമ പോരാട്ടവുമായി ഞാൻ അതിനെ കണ്ടിരുന്നു. അതൊരു സത്യമാണ്. രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും എന്നോട് മാറണമെന്ന് ആവശ്യപ്പെടാതിരുന്നതോടെ മാറേണ്ടി വരില്ലെന്നാണ് ഞാൻ കരുതിയത്. 11 തവണ എൻ്റെ കാർ ആക്രമിക്കപ്പെട്ടതും 3 തവണ ബോംബേറിൽ നിന്ന് രക്ഷപ്പെട്ടതും പറഞ്ഞപ്പോൾ ഖാർഗെക്ക് അത്ര വേഗം മനസ്സിലായില്ല. പിന്നീട് കണ്ണൂരിലെ CPM-നെതിരായ എൻ്റെ പോരാട്ടങ്ങൾ രാഹുൽ ഗാന്ധിയാണ് ഖാർഗെക്ക് മനസ്സിലാക്കി കൊടുത്തത്. അച്ചടക്കമുള്ള രാഷ്ട്രീയ പ്രവർത്തകനാണ് ഞാൻ. ഹൈക്കമാൻഡ് പറയുന്നതേ കേൾക്കൂ. എനിക്കൊരു സ്ഥാനവും വേണ്ട. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഞാൻ മുൻനിരയിലുണ്ടാകും. കണ്ണൂർ കേന്ദ്രീകരിച്ചായിരിക്കും പ്രവർത്തനം. പിണറായി വിജയന്റെ ഭരണം അവസാനിപ്പിക്കുക എൻ്റെ രാഷ്ട്രീയ ദൗത്യമാണ്. KC വേണുഗോപാലും ഞാനും തമ്മിൽ സഹോദരതുല്യമായ ബന്ധമാണ്. 1993-ൽ കണ്ണൂർ DCC അധ്യക്ഷ സ്ഥാനത്തേക്ക് ഗ്രൂപ്പുകളെ വെല്ലുവിളിച്ച് ഞാൻ മത്സരിച്ചപ്പോൾ വേണു KSU സംസ്ഥാന പ്രസിഡന്റാണ്. കരുണാകരനൊപ്പം നിന്നിട്ടും അദ്ദേഹം എനിക്ക് വേണ്ടി പ്രവർത്തിച്ചു. എ ഗ്രൂപ്പും I ഗ്രൂപ്പും എതിർത്തിട്ടും അന്നു ഞാൻ ജയിച്ചു. എല്ലാ കാലത്തും വേണുഗോപാൽ എന്നെ സഹായിച്ചിട്ടേയുള്ളൂ, സുധാകരൻ പറയുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോസുകൾക്കായി ഈ ചാനലോട് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. This is Strike Talker signing off.